ചൈത്രമാസത്തിൽ വരുന്ന ശുക്ലപക്ഷ ഏകാദശിയാണ് kamadaekadashi. ബ്രഹ്മഹത്യ പോലുള്ള മഹാപാപങ്ങൾ നശിപ്പിക്കുകയും പിശാചത്വം വേർപെടുത്തുന്നതുമായ നമ്മുടെ കാമനകളെല്ലാം സാധിച്ചു തരുന്നതുമായ ഏകാദശിയാണിത്. കൂടാതെ സർവകാര്യപ്രാപ്തി നൽകുന്ന വ്രതമാണ്. നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ജീവിതം, നമ്മുടെ പുണ്യങ്ങൾ എല്ലാം തന്നെ വീണ്ടെടുക്കാൻ സഹായിക്കുന്ന വ്രതമാണ്. ശാപദോഷങ്ങളെല്ലാം വിട്ടൊഴിയാനും സഹായിക്കുന്ന വ്രതമാണ് kamadaekadashi വ്രതം. kamadaekadashi മഹാത്മ്യ കഥ പറയുന്നതും ഇതുപോലെ പിശാചത്വത്തിൽ നിന്ന് മുക്തി നേടിയ കഥയാണ്. നഷ്ടപ്പെട്ടുപോയ തൻ്റെ ജീവിതം തിരിച്ചു പിടിക്കുന്ന ഒരു കഥയാണ്. നാഗപുരം എന്നുള്ള അതിഭയങ്കരമായ നാഗങ്ങൾ വസിക്കുന്ന ഒരു സുന്ദര നഗരം. അവിടുത്തെ ഭരണാധികാരി പുണ്ട പുണ്ടരീകനെന്ന നാഗരാജാവ്. യക്ഷഗന്ധർവ കിന്നരന്മാരൊക്കെയാണ് ആ നഗരത്തിൽ സേവ ചെയ്തിരുന്നവർ. ഒരിക്കൽ രാജസദസ്സിൽ ലളിതനെന്ന ഗന്ധർവൻ ഗാനമാലപിച്ചുകൊണ്ട് നൃത്തം ചെയ്യുകയാണ്. അന്നേ ദിവസം പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രണയിനിയായ ഭാര്യ ലളിത കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നൃത്തത്തിനിടയ്ക്ക് ഭാര്യയെ ഓർക്കുകയും ശ്രദ്ധ ഒരു നിമിഷം മാറിയതോടുകൂടി അദ്ദേഹത്തിന് താളം തെറ്റിപ്പോകുന്നു. ലളിതൻ്റെ മാനസികമായ ഈ ചാപല്യം മനസ്സിലാക്കുന്നതോടുകൂടി നാഗരാജാവിന് ദേഷ്യം പിടിക്കുന്നു. ഒരു രാക്ഷസനായി മാറട്ടെ എന്ന് ശപിക്കുകയും ചെയ്യുന്നു. ഭീകരരൂപിയായ രാക്ഷസനായ ഭർത്താവിൻ്റെ ഒപ്പം ഭൂമിയിലെത്തി വനത്തിലൂടെ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ ദുഃഖിതയായി അലഞ്ഞു നടക്കുന്ന ഭാര്യ ലളിത അവസാനം ഒരു ആശ്രമത്തിൻ്റെ മുറ്റത്തിലെത്തുന്നു. അവിടുത്തെ മുനിശ്രേഷ്ഠനോട് തൻ്റെ ഭർത്താവ് സ്വന്തം തെറ്റുകൊണ്ട് ശാപമേറ്റുവാങ്ങിയ കാര്യം അറിയിക്കുകയും മോചനത്തിനായി ഉപദേശമാരായുകയും ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന പരിഹാരമാണ് kamadaekadashi വ്രതാനുഷ്ഠാനം. മുനിശ്രേഷ്ഠൻ്റെ ഒപ്പയിരുന്ന് വളരെ ഏകാഗ്രതയോടുകൂടി തന്നെ ലളിത ആ വ്രതം അനുഷ്ഠിക്കുകയും ദ്വാദശി ദിനത്തിൽ അതിരാവിലെ ആ വ്രതപുണ്യം ഭർത്താവിൻ്റെ മുക്തിക്കായിട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് രാക്ഷസ രൂപിയായ ലളിതൻ മുമ്പത്തേക്കാളും തേജോമയമായ രൂപത്തോടെ പ്രാ പുര പഴയ രൂപത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. മുനിശ്രേഷ്ഠനെ വന്ദിച്ച് രണ്ടുപേരും സന്തോഷത്തോടുകൂടി ഗന്ധർവലോകത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു എന്നാണ് കഥ. ഈ കഥ കേൾക്കുകയോ പറയുകയോ ചെയ്താൽ തന്നെ വാജ്പേയ യജ്ഞത്തിൻ്റെ ഫലം ലഭിക്കും എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്. പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി ഈ വ്രതം അനുഷ്ഠിച്ച് പൂർണ്ണമായ ഫലം ലഭിക്കുന്നതാണ്. ഭഗവാനോട് നമുക്ക് കാണിക്കാവുന്ന ഏറ്റവും ഉദാത്തമായ ഭാവം എന്ന് പറയുന്നത് ദാസ്യഭാവമാണ്.
മറ്റേത് ഭാവത്തിലാണെങ്കിലും നമുക്ക് ചില സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്, അവകാശങ്ങളുണ്ട്, നമ്മൾ അധികാരവും എടുക്കും. നമുക്ക് ചോദ്യം ചോദിക്കാം, സങ്കടം പറയാം, അപേക്ഷിക്കാം, പൂർണ്ണമായ മനസ്സോടുകൂടി പ്രാർത്ഥിക്കാം. എന്നാൽ ദാസ്യഭാവത്തിലെത്തുമ്പോൾ പൂർണ്ണമായ സമർപ്പണം മാത്രമാണല്ലോ. അപ്പോൾ അവിടെ ഈശ്വരനെ മാത്രമാണ് ഉണ്ടാവുക. ഈ ഭാവമാണ് ഹനുമാൻ സ്വാമിയുടേത്. ഹനുമാൻ സ്വാമി അതുല്യ ബലവാനായതും ആത്മപൗരുഷമുള്ളവനായതുമൊക്കെ ഈയൊരു ദാസ്യഭാവത്തിലാണ്. നരനാരായണന്മാരെക്കുറിച്ച്, അതായത് നമ്മുടെ പുരാതന കാലത്തുണ്ടായിരുന്ന രണ്ട് ഋഷീശ്വരന്മാർ, കഥ എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ. ത്രേ ത്രേതായുഗത്തിൻ്റെ അന്ത്യത്തിലാണ് ഈ naranarayananmar ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനുമായിട്ട് അവതരിക്കുന്നത് എന്നാണ് ഒരു ഐതിഹ്യം. ഈശ്വരനും മനുഷ്യനും തമ്മിലുള്ള ഈ ബന്ധമാണ് പരമാത്മാവിൻ്റെയും ജീവാത്മാവിൻ്റെയും തത്വങ്ങളെ പ്രതിനിധീകരിക്കുന്നത്. നമുക്ക് ഭഗവത്ഗീതയിലൂടെ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. Upanishad ഇൽ ഇതിനെക്കുറിച്ച് ഒരു കഥ പറയുന്നുണ്ട്. അതായത് ഈ ജീവാത്മ പരമാത്മ ഐക്യത്തെ വിശദീകരിച്ചിരിക്കുന്നത് രണ്ട് പക്ഷികളിലൂടെയാണ്. നല്ല നല്ലൊരു കഥയാണ്. കേട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷം വന്നുകൊണ്ട് ഞാൻ ഇവിടെ പറയാണ്. ഒരു വൃക്ഷത്തിൽ വസിക്കുന്ന രണ്ട് കുഞ്ഞു പക്ഷികൾ. ഒരു പക്ഷിയാണെങ്കിൽ സദാസമയവും ആകാശം നോക്കിയിരിക്കും. മറ്റേ പക്ഷിയാണെങ്കിൽ മുഴുവൻ സമയവും പാറി നടക്കുന്നു, പല പല ഫലങ്ങളെല്ലാം ഭക്ഷിക്കുന്നു, അങ്ങനെ സുഖദുഃഖങ്ങളൊക്കെ അനുഭവിച്ച് ജീവിച്ചു പോകുന്ന ഒരു പക്ഷിയാണ്. കാലക്രമേണ ആ ദുഃഖത്തിൻ്റെ അളവ് കൂടിക്കൂടി വരികയാണ് ഈ പക്ഷിക്ക്. അപ്പോഴാണ് തൻ്റെ സഹവാസിയായ സദാ സന്തോഷവതിയായി മൗനിയായി ആകാശം നോക്കിയിരിക്കുന്ന പക്ഷിയെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. കൂടെ തന്നെ ആ പക്ഷിയെ അനുകരിക്കാൻ തുടങ്ങുന്നു, കൂടെ ഇരിക്കാൻ തുടങ്ങുന്നു. സദാ സാക്ഷിഭാവത്തിൽ പരമാത്മാവിൽ ലയിച്ചിരിക്കുന്ന ആ ഒരു പക്ഷിയുടെ സാമീപ്യം കൊണ്ട് തന്നെ മറ്റേ പക്ഷിയുടെ ക്ലേശങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എങ്ങനെയാണോ നമ്മളൊരു സദ്ഗുരുവിൻ്റെ സാമീപ്യത്താൽ ശുദ്ധമാക്കപ്പെടുന്നത്, അതുപോലെ തന്നെ ആ പക്ഷിയുടെ സാമീപ്യം കൊണ്ട് മറ്റേ പക്ഷിയും പരമാത്മാവിൽ ലയിച്ചിരിക്കാനും ആനന്ദമനുഭവിക്കാനും തുടങ്ങുന്നു. ഇതിൽ വളരെ പ്രാധാന്യമുള്ളത്, ആനന്ദം തേടുന്ന ഈ പക്ഷി സദാ ആനന്ദം പ്രസരിപ്പിക്കുന്ന പക്ഷിയുടെ പ്രതിഫലനം മാത്രമാണ് താനെന്ന് തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഇതേ തത്വമാണ് ശ്രീകൃഷ്ണ ഭഗവാനിലൂടെ അർജുനനിലൂടെ നമ്മൾക്ക് ആ ഒരു ബന്ധത്തിൽ കാണാവുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് അർജുനന് തരണം ചെയ്യാനായി ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം അച്യുതൻ രക്ഷയ്ക്കായി എത്തുന്നു. വിദ്യാഭ്യാസത്തിൽ മാർഗനിർദ്ദേശം, കളിയിൽ, മത്സരങ്ങളിൽ പിന്തുണ, വനവാസന വനവാസയാതനകളിലൊക്കെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ട് ഭഗവാൻ കൂടെയുണ്ടായിരുന്നു. ഒരു സുഹൃത്തായിട്ട്, ഒരു തത്വജ്ഞാനിയായിട്ട്, ഒരു ഗുരുവായിട്ട്, എന്തിനധികം സ്വന്തം സഹോദരിയായ സുഭദ്രയെ പോലും തൻ്റെ സഖാവിന് വിവാഹം ചെയ്തു കൊടുക്കുന്നു ഭഗവാൻ. ഒടുവിൽ മഹായുദ്ധമുണ്ടായപ്പോഴോ ഭഗവാൻ തന്നെ അർജുനൻ്റെ parthasarathi യുമായി മാറുന്നു.
അവസാനം തൻ്റെ പരമജ്ഞാനം ഭഗവത്ഗീതാ പ്രവാഹമായിട്ട് അദ്ദേഹം പകർന്നു നൽകുകയും ചെയ്യുന്നു. ഇപ്രകാരം നരനാരായണ ലീലയാടുന്ന ഒരുപാട് ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ചെറുതോ വലുതോ ആയ തോതിൽ സമാനമായ ഒരാ ഓരോ അനുഭവങ്ങൾ ഓരോ ജീവാത്മാവിനും ഓരോരുത്തർക്കും വന്നു ചേരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനുള്ള അല്ലെങ്കിൽ പ്രസ് അങ്ങനെയുള്ള പ്രതിസന്ധികളിലാണ് നമുക്ക് പരമാത്മാവിനെ അറിയാൻ സാധിക്കുക. പരമാത്മാവിനെ അറിയുക എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ളൊരു പരിഹാരം എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന അനുഭവങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിലുണ്ടാവുക. ആത്മജ്ഞാനികളായിട്ടുള്ളവർക്കാണ് ഇതൊക്കെ പെട്ടെന്ന് ഗ്രഹിക്കാൻ സാധിക്കുക. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് പരമാത്മാവിനെ അറിയാനുള്ള ഏറ്റവും ഉത്തമമായ ശ്രേഷ്ഠമായ മാർഗമെന്ന് പറയുന്നത് ekadashi വ്രതാനുഷ്ഠാനമാണ്. പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി ഈ വ്രതമനുഷ്ഠിക്കുകയാണെങ്കിൽ ലൗകികമായിട്ടും ആധ്യാത്മികമായിട്ടുമുള്ള എല്ലാ ഉന്നതികളും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലുണ്ടാവും. ലൗകിക സുഖങ്ങളൊക്കെ തരുന്ന വളരെ പുണ്യമായിട്ടുള്ള ഏകാദശിയാണ് ഇപ്രാവശ്യം വരുന്ന kamadaekadashi. ഏപ്രിൽ എട്ടാം തീയതി ചൊവ്വാഴ്ചയാണ്. ഏവർക്കും അറിയാവുന്നതാണ് ദശമി, ekadashi, ദ്വാദശി മൂന്ന് ദിവസങ്ങളിലായിട്ട് വ്രതം അനുഷ്ഠിക്കുക. ദശമിയിലും ദ്വാദശിയിലും ഒരിക്കലാണ് ഒരു നേരം അരിയാഹാരം ഭക്ഷിക്കാം. ekadashi ദിനത്തിൽ പൂർണ്ണ ഉപവാസം എന്നുള്ളതാണ് വിധി. എങ്കിലും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് ekadashi ദിനത്തിൽ പൂർണ്ണമായും ഉപവാസം എടുക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ അനുഷ്ഠിക്കാം. അല്ലാത്തവർക്ക് വെള്ളം മാത്രം കുടിച്ചോ, ഇളനീര് മാത്രം കുടിച്ചോ, പാല് മാത്രം കുടിച്ചോ, അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം ഭക്ഷിച്ചോ, ഇതൊന്നും സാധിക്കാത്തവർക്ക് ഒരു നേരം ധാന്യങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ലഘുഭക്ഷണം കഴിച്ചും ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏപ്രിൽ ഒൻപതാം തീയതി ദ്വാദശി ദിനത്തിൽ രാവിലെ ആറ് പതിനെട്ടിനും എട്ട് നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ള സമയത്ത് പാരണ വീട്ടി നമുക്ക് ഉപവാസവ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഏപ്രിൽ ഏഴാം തീയതിയാണ് ദശമി വരുന്നത്. എട്ടാം തീയതി ekadashi, ഒൻപതാം തീയതി ദ്വാദശിയാണ്. ഏകാദശിയിൽ വളരെ പ്രാധാന്യമുള്ളതാണ് ഹരിവാസര സമയം. ഹരിവാസര സമയം വരുന്നത് എട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപത്തി ഒൻപത് മുതൽ ഒൻപതാം തീയതി വെളുപ്പിന് മൂന്ന് നാൽപ്പത്തി മൂന്ന് വരെയാണ്. ഹരിവാസര സമയത്ത് മുഴുവൻ സമയവും അഖണ്ഡ നാമജപം നടത്തുക, ധ്യാനം ചെയ്യുന്നവർ ധ്യാനിക്കുക, അല്ലെങ്കിൽ പുണ്യപുരാണ ഗ്രന്ഥങ്ങൾ ഭഗവത്ഗീത, നാരായണീയം, വിഷ്ണു സഹസ്രനാമമൊക്കെ വായിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. എല്ലാവർക്കും ഭഗവാന്റെ ഈ ദിവ്യപ്രകാശം ലഭിക്കാനുള്ള സൗഭാഗ്യമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.